നമസ്കാരം, ആയുഷ് കാമിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഡോക്ടർ ജാസ്മി ബഷീർ. അപ്പോൾ നടുവേദന എല്ലാവർക്കും ഒരു തവണയെങ്കിലും എക്സ്പീരിയൻസ് ചെയ്തിട്ടുള്ള ഒരു കാര്യമായിരിക്കുള്ളൂ നടുവേദന. ചില ചില കാരണങ്ങൾ കൊണ്ട് ചിലപ്പോൾ താൽക്കാലികമായിട്ടുള്ളൊരു വേദന വന്നിട്ടുണ്ടായിരിക്കാം, അതുപോലെ തന്നെ ആഴ്ചകളോളം നീണ്ടു നിൽക്കുന്നൊരു വേദന വന്നിട്ടുണ്ടായിരിക്കാം, മാസങ്ങളോളം നീണ്ടു നിൽക്കുന്ന വേദന വന്നിട്ടുണ്ടായിരിക്കാം, സ്ഥിരമായിട്ട് എപ്പോഴും വേദനയുള്ള ആളുകളും ഉണ്ടായിരിക്കാം. അപ്പം ഇതിന് ഒരുപാട് കാരണങ്ങളുണ്ട്. നമ്മുടെ ഈ നട്ടെല്ല് അല്ലെങ്കിൽ നമുക്ക് നടുവേദന എന്ന് പറയുന്നത് നമ്മുടെ ഈ വാരിയെല്ലിനും അതുപോലെ തന്നെ തുടയെല്ലിനും ഇടയിൽ വരുന്ന ആ ഭാഗത്തുണ്ടാകുന്ന വേദനയ്ക്കാണ് നമ്മൾ പൊതുവെ നടുവേദന എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു ഭാഗത്ത് ഉള്ള നമ്മുടെ കശേരുകൾ, അതിൻ്റെ ഇടയിൽ വരുന്ന ലിഗമെൻറ്റ്, ആ ഒരു യൂണിറ്റിന് സംഭവിക്കുന്ന ഇൻഫെക്ഷനോ ക്ഷതമോ അല്ലെങ്കിൽ അതിനുള്ളിൽ വരുന്ന സ്പൈനൽ കോഡിൻ്റെ ഇഞ്ചുറിയോ അതിൻ്റെ ഒരു ചുരുങ്ങിപ്പോകലോ, ഇതൊക്കെയാണ് പലതരത്തിലെ കാരണങ്ങൾ കൊണ്ട് നമ്മൾക്ക് ആ ഭാഗത്ത് വേദന ഉണ്ടാകുന്നത്. അതുപോലെ തന്നെ നമ്മൾക്ക് നമ്മുടെ ഇൻറ്റേർണൽ ഓർഗൻസ് ആയിട്ടുള്ള കിഡ്നി, പാൻക്രിയാസ്, ഈ ഭാഗങ്ങൾക്കുണ്ടാകുന്ന ഇൻഫെക്ഷനോ അല്ലെങ്കിൽ അതിലുണ്ടാകുന്ന ഒരു ട്യൂമറോ, ഇങ്ങനെ പല കാരണങ്ങൾ കൊണ്ടും നമ്മൾക്ക് നടുവിന് വേദന ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഈ നടുഭാഗം എന്ന് പറയുന്നത്, അതായത് നമ്മുടെ ഈ പുറത്തെ ആ ഒരു നട്ടെല്ല് നമ്മൾക്ക് നിവർന്ന് നിൽക്കാനും കുനിയാനും ഒക്കെ ഉള്ളതാണ്. അപ്പോൾ ഇതിന് വരുന്ന ഒരു വേദന അത് നമ്മുടെ റേഡിയേറ്റ് ചെയ്ത് നമ്മുടെ കാലിലോട്ടും അതുപോലെ തന്നെ നമ്മുടെ അതിന് ചുറ്റുമുള്ള മസിലുകളെയും ഒക്കെ ബാധിക്കാറുണ്ട്. അപ്പോൾ ഇതിൻ്റെ ചില പ്രധാനപ്പെട്ട കാരണങ്ങൾ, ഇതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാരണങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ ഇപ്പോൾ രോഗിക്ക് അസഹനീയമായിട്ടുള്ള നടുവേദന ആ ഭാഗത്തുണ്ടാകുന്ന അല്ലെങ്കിൽ അതിൻ്റെ ചുറ്റുമുള്ള മസിലുകൾക്കുണ്ടാകുന്ന ഈ വേദനയൊക്കെ രോഗിയെ വളരെ ഒരു ശോചനീയമായിട്ടുള്ളൊരു അവസ്ഥയിലോട്ട് എത്തിക്കാറുണ്ട്. അപ്പോൾ ഇതിൻ്റെ കാരണം നേരത്തെ കണ്ടെത്തുവാണെങ്കിൽ, എന്താണ് അതിൻ്റെ കാരണമെന്ന് നേരത്തെ നമ്മൾ കണ്ട് അറിഞ്ഞ് അതിന് ചികിത്സ കൊടുക്കുകയാണെങ്കിൽ നമ്മൾക്ക് പൂർണ്ണമായിട്ടും നടുവേദന മാറ്റിയെടുക്കാം. അപ്പോൾ ഇതിൻ്റെ പ്രധാനപ്പെട്ട കാരണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. അപ്പോൾ ആദ്യത്തെ കാരണമെന്ന് പറയുന്നത് ഡിസ്ക് സംബന്ധമായിട്ടുണ്ടാകുന്നതാണ്. ഡിസ്കുകൾക്കുണ്ടാകുന്ന പ്രൊലാപ്സ് ചെയ്ത്, അതായത് ഡിസ്ക് തള്ളി വരുന്നൊരവസ്ഥ, ഹെർണിയേറ്റഡ് ആയിട്ടിരിക്കുക. അപ്പോൾ ഈ ഒരു സമയത്ത് നമ്മൾക്ക് അവിടെ ഉണ്ടാകുന്ന വേദന, അതുപോലെ തന്നെ ഡിസ്കുകൾക്കിടയിലുള്ള ആ ഫ്ലൂയിഡ് കുറയുമ്പോൾ ഉണ്ടാകുന്ന തേയ്മാനം, ഡിസ്കുകൾ ഒരയുന്നൊരവസ്ഥയിലോട്ട് പോകാം, അതുമൂലം നമ്മൾക്ക് അവിടെ ഉണ്ടാകുന്ന തേയ്മാനം. അതുപോലെ തന്നെ ഡിസ്കുകൾ അകന്നിരിക്കുക അല്ലെങ്കിൽ സ്ഥാനം മാറിയിരിക്കുക, ഈ ഒരു അവസ്ഥയിലും നമ്മൾക്ക് വേദന ഉണ്ടാകാം. അതുപോലെ തന്നെ ഡിസ്കുകൾക്കുണ്ടാകുന്ന ഉളുക്ക്. അപ്പം ഇത്രയും കാരണങ്ങളാണ് നമുക്ക് ഡിസ്ക് സംബന്ധമായിട്ടുണ്ടാകുന്ന നടുവേദനയുടെ കാരണങ്ങൾ. അപ്പോൾ നമ്മൾക്കിത് അറിയണമെങ്കിൽ നമ്മൾ സ്കാൻ ചെയ്ത് നോക്കണം. അപ്പോൾ ഡിസ്കുകളുടെ അകൽച്ചയോ അല്ലെങ്കിൽ സ്ഥാനമാറ്റമോ അല്ലെങ്കിൽ തേയ്മാനോ ഇതെല്ലാം നമ്മൾക്കറിയാൻ പറ്റും.
അപ്പോൾ അതിനനുസരിച്ച് നമ്മൾക്ക് ട്രീറ്റ്മെൻറ്റിലോട്ട് പോകാം. അടുത്തതായിട്ട് വരുന്നത് ഒരു കാരണമെന്ന് പറയുന്നത് നമുക്ക് നോർമലി സ്ഥിരമായിട്ടുണ്ടാകുന്ന, ഇപ്പോൾ നമ്മൾ എന്തെങ്കിലും പുതിയതായിട്ട് എന്തെങ്കിലും ഒരു ജോലി എടുക്കുമ്പോഴോ അല്ലെങ്കിൽ കുറച്ചധികം സ്റ്റെപ്പുകൾ കയറുന്ന ഒരു സമയത്ത്, ഒരുപാടധികം സ്റ്റെപ്പുകൾ കയറുന്ന ഒരു സമയത്തുണ്ടാകുന്ന ഒരു വേദന, അതുപോലെ എന്തെങ്കിലും ഹെവി ആയിട്ടുള്ള എന്തെങ്കിലും എടുത്ത് മാറ്റി വെക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു വേദന, അതുപോലെ തന്നെ എന്തെങ്കിലും ആക്സിഡൻറ്റ് പറ്റുമ്പോൾ അങ്ങനെ ഉണ്ടാകുന്ന ഒരു വേദന. അപ്പോൾ ഇതൊക്കെ മാരകമായൊരു കാരണങ്ങളില്ലാതെ ഉണ്ടാകുന്ന പെട്ടെന്നുണ്ടാകുന്ന ഒരു വേദനയാണ്. അപ്പോൾ നമുക്കിത് 1-2 ദിവസത്തെ ഒരു റെസ്റ്റ് കൊണ്ട് നമ്മൾക്ക് മാറ്റിയെടുക്കാവുന്നതാണ്. ഇൻ കേസ് ഇത് നീണ്ടു നിൽക്കുകയാണെങ്കിൽ, ഇപ്പോൾ ആ ഒരു വേദന, ഇപ്പോൾ നമ്മൾക്കൊരു ആക്സിഡൻറ്റ് പറ്റി അല്ലെങ്കിൽ നമ്മളൊരു സ്റ്റെപ്പ് ഒരുപാട് കുറച്ചധികം സ്റ്റെപ്പുകൾ കയറിയപ്പോൾ നമുക്ക് ഈ ഒരു വേദന വന്നു. അപ്പോൾ ഇത് വേദന വീണ്ടും നീണ്ടു നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ അത് ഡോക്ടറെ കാണിച്ച് ചെക്ക് ചെയ്യേണ്ടതാണ്. അടുത്തതായിട്ടൊരു കാരണം പറയുന്നത് നമ്മുടെ സ്പൈനൽ കോഡ് ചുരുങ്ങിപ്പോകുന്നതാണ്. കൂടുതലും ഇത് പ്രായമായവരിലാണ് ഇത് കണ്ടുവരുന്നത്. നമ്മൾ കൂടുതലായിട്ട് നടക്കുകയോ നിൽക്കുകയൊക്കെ ചെയ്യുമ്പോൾ സ്പൈനൽ കോഡിനുണ്ടാകുന്ന ചെറിയൊരു ചുരുക്കം ഇതുപോലെയുള്ള നടുവേദനകൾക്ക് കാരണമാകാറുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ ഉള്ള നടുവേദന അത് ചില സമയത്ത് നമ്മൾ ഇപ്പോൾ കിടക്കുമ്പോഴോ ഇരിക്കുമ്പോഴോ ഒക്കെ നമ്മൾക്കതിലൊരു ആശ്വാസം കിട്ടാറുണ്ട്. എന്നാലും നമ്മൾ അത് സ്കാനിങ്ങിലൂടെ തിരിച്ചറിഞ്ഞ് അതിന് വേണ്ട ചികിത്സ ചെയ്യേണ്ടതാണ്. അടുത്തൊരു കാരണം നമ്മുടെ ശരീരത്തിലെ വിറ്റാമിൻസിൻ്റെയും മിനറൽസിൻ്റെയൊക്കെ കുറവുകളാണ്. വിറ്റാമിൻ സി കുറയുന്നതോ അല്ലെങ്കിൽ വിറ്റാമിൻ സി കൂടുന്നതോ, അധികമായിട്ട് വിറ്റാമിൻ സിയുടെ ഗുളികകളൊക്കെ കഴിക്കുന്നവർക്ക് ഇങ്ങനെയൊരു ബുദ്ധിമുട്ട് കാണാറുണ്ട്. അതുപോലെ തന്നെ വിറ്റാമിൻ B12-ൻ്റെ കുറവോ, അതുപോലെ തന്നെ അധികമായിട്ട് ഗുളികകൾ കഴിക്കുന്നവരിലോ, കിഡ്നി നമ്മുടെ ആ ഭാഗത്ത്, അതായത് ആ ഒരു നട്ടെല്ലിൻ്റെ ആ ഒരു ഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന കിഡ്നി, പാൻക്രിയാസ് ഇവയിലുണ്ടാകുന്ന എന്തെങ്കിലും ഇൻഫെക്ഷനോ അല്ലെങ്കിൽ ട്യൂമറുകളോ എന്തെങ്കിലും ഒരു തടസ്സമോ ഇതെല്ലാം നമ്മൾക്ക് ആ ഭാഗത്തേക്ക്, സാധാരണ ഈ സ്റ്റോണൊക്കെ വരുമ്പോഴൊക്കെ നമുക്ക് ആ ഭാഗത്തായിട്ടാണ് വേദന റേഡിയേറ്റ് ചെയ്ത് വരുന്നത്. അപ്പോൾ ഇതും നമ്മൾക്ക് ഈ നടുവേദനയുടെ ഒരു കാരണമാണ്. അടുത്തൊരു കാരണം നമുക്ക് നീർക്കെട്ട് മൂലം ഉണ്ടാകുന്നതാണ്, ഇൻഫ്ലമേറ്ററി ബാക്ക് പെയിൻ. അതായത് നമ്മുടെ ആ ഒരു ഭാഗത്ത്, ആ ഒരു നട്ടെല്ലിൻ്റെ ഭാഗത്ത് നമുക്ക് നീർക്കെട്ട് മൂലം, ഇൻഫ്ലമേഷൻ മൂലം നമ്മൾക്ക് വേദന ഉണ്ടാകുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ നമ്മൾ പൂർണ്ണമായിട്ടും ചികിത്സിച്ച് തന്നെ, കാരണം കണ്ടെത്തി ചികിത്സിച്ച് തന്നെ ഭേദമാക്കേണ്ടതാണ്. അടുത്തതായിട്ട് വരുന്നത് സ്ഥിരമായിട്ട് നീണ്ടു നിൽക്കുന്ന നടുവേദനയാണ്. അമിതവണ്ണമുള്ളവർ, അതുപോലെ തന്നെ പുകവലിക്കുന്നവർ, സ്ഥിരമായിട്ട് ഇരുന്നുകൊണ്ട് ജോലി ചെയ്യുന്ന ആളുകൾ, പിന്നെ ആരോഗ്യക്കുറവുള്ളവർ, അതുപോലെ തേയ്മാനമുള്ളവർ, ശരീരത്തിന് ബലക്കുറവുള്ളവർ, ഇത്തരത്തിലുള്ള ആളുകൾക്ക് സ്ഥിരമായിട്ട് എപ്പോഴും ഒരു നടുവേദന പറയുന്നവരുണ്ട്. അപ്പോൾ ഒരു 6 ആഴ്ചയിൽ കൂടുതൽ നിങ്ങളുടെ ഈ നടുവേദന നീണ്ടു നിൽക്കുകയാണെങ്കിൽ നമ്മൾ വിദഗ്ധമായിട്ടുള്ള ചികിത്സകൾ ചെയ്ത് അത് മാറ്റിയെടുക്കേണ്ടതാണ്. അടുത്തതെന്ന് പറയുന്നത് നമ്മുടെ സുഷുമ്ന നാഡി, സ്പൈനൽ കോഡിനുണ്ടാകുന്ന ഗുരുതരമായിട്ടുള്ള എന്തെങ്കിലും ഒരു കംപ്രഷനോ അല്ലെങ്കിൽ അവിടെ പൊട്ടിപ്പോവുകയോ രക്തം കട്ട പിടിക്കുകയോ എന്തെങ്കിലും ഒരു ഇൻഫെക്ഷനോ ഒക്കെ വരുമ്പോൾ, അല്ലെങ്കിൽ ഡിസ്ക് പ്രൊലാപ്സ് ആയിട്ട് നമ്മുടെ സ്പൈനൽ കോഡ് ഇങ്ങനെ കംപ്രസ് ചെയ്ത് പോകുന്നതോ, ഇത്തരം കാരണങ്ങൾ കൊണ്ടും നമ്മൾക്ക് നടുവേദന വരാം. പക്ഷേ ഇതിൽ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം, ഇതിന് ഉടനടി നമ്മൾ ചികിത്സ തേടേണ്ടതാണ്. അതുപോലെ തന്നെ നമ്മുടെ നട്ടെല്ലിനുണ്ടാകുന്ന വളവുകൾ, ഇപ്പം എന്തെങ്കിലും ഒരു നേരത്തെ ഉള്ളൊരു ആക്സിഡൻറ്റ് മൂലമോ അല്ലെങ്കിൽ ആ ഭാഗത്തുള്ള ഒരു തേയ്മാനോ അല്ലെങ്കിൽ എല്ലുകൾക്കുണ്ടാകുന്ന ബലക്കുറവ്, ആരോഗ്യക്കുറവുള്ള എല്ലുകൾ, ഇതെല്ലാം നട്ടെല്ലിനൊരു വളവുണ്ടാകുന്നതിന് സാധ്യതയുണ്ട്. അപ്പോൾ ഈ ഒരു നട്ടെല്ലിൻ്റെ ഈ ഒരു വളവും നമ്മൾക്ക് നടുവേദന ഉണ്ടാകുന്നതിനുള്ളൊരു കാരണമാണ്. അപ്പോൾ ഇതൊക്കെയാണ് നടുവേദന വരുന്നതിൻ്റെ കാരണങ്ങൾ. അപ്പോൾ നമുക്കൊരു 90% സ്ഥിരമായിട്ട് പെട്ടെന്ന് മാറുന്ന തരത്തിലുള്ളൊരു വേദനയാണ് വരുന്നത്. നമ്മളിപ്പോൾ ഒരു 2 ദിവസം റെസ്റ്റ് എടുക്കുകയോ അല്ലെങ്കിൽ നമ്മളെന്തെങ്കിലും പുറമേ ആ മസിലുകൾക്കുണ്ടാകുന്നൊരു വീക്കമാണെങ്കിൽ പുറമേ നമ്മൾ എന്തെങ്കിലും ഒരു പെയിൻ കില്ലറൊക്കെ ഇട്ട് കൊടുക്കുമ്പോൾ ആ വേദന മാറും, പെട്ടെന്ന് തന്നെ മാറും. അല്ലെങ്കിൽ ഒരു റെസ്റ്റ് എടുക്കുമ്പോഴാണെങ്കിലും പെട്ടെന്ന് മാറും. ബാക്കിയുള്ള ആ ഒരു 10% ഇത്തരം തരത്തിലുള്ള കാരണങ്ങൾ വരുന്നത്. അപ്പോൾ എപ്പോഴും നിങ്ങളുടെ ഒരു ഇപ്പോൾ ഒരു 2 വീക്ക് ഒക്കെ നീണ്ടു നിൽക്കുകയാണെങ്കിൽ നമ്മളതിൻ്റെ കാരണം കണ്ടെത്തി തന്നെ ചികിത്സിക്കാനായിട്ട് എല്ലാവരും ശ്രദ്ധിക്കുക. നമ്മൾക്ക് നടുവേദന മൂലം പലതരത്തിലെ ബുദ്ധിമുട്ടുകൾ എല്ലാവർക്കും ഉണ്ടാകും. മനുഷ്യരെല്ലാവരും അത്രയും വേദനയൊന്നും സഹിക്കാനായിട്ട് ആർക്കും ഇഷ്ടമല്ല. പെട്ടെന്ന് തന്നെ വേദന മാറി. അപ്പോൾ നമ്മൾ വേദന മാറണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ കാരണങ്ങളാണ് ഒഴിവാക്കേണ്ടത്. നമ്മളെപ്പോഴും പറയാറുണ്ട്, നമ്മൾ എന്തൊക്കെ ചികിത്സിച്ചാലും ആ മെയിനായിട്ടുള്ളൊരു കാരണം ഒഴിവാക്കിയില്ലെങ്കിൽ നമ്മൾക്ക് ആ ഒരു രോഗം മാറാനായിട്ട് ബുദ്ധിമുട്ടുണ്ടാകും. അപ്പോൾ നടുവേദന ഉള്ളവരും നടുവേദന വരാതിരിക്കാനും എല്ലാവരും ഈ കാരണങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് വയ്ക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറഞ്ഞിരിക്കുന്ന ഈ കാരണങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്കോ അല്ലെങ്കിൽ നമ്മുടെ അടുത്ത ആളുകൾക്കോ ഇത്തരത്തിലുള്ളൊരു വേദനയുണ്ടെങ്കിൽ അതിൻ്റെ കാരണങ്ങൾ എന്താണെന്ന് നമ്മൾ കൃത്യമായിട്ടൊരു ഡോക്ടർ സഹായത്തോടെ തന്നെ നോക്കി ചികിത്സിച്ച്, നമ്മൾക്ക് എല്ലാതരം ചികിത്സകളും ഇപ്പോൾ അവൈലബിൾ ആണ്. എല്ലാതരം ചികിത്സകളും നമ്മൾക്ക് നല്ലതുമാണ്, നമ്മുടെ ശരീരത്തിന് നല്ലതുമാണ്. അപ്പോൾ കൃത്യമായി രോഗനിർണയം നടത്തി തന്നെ ചികിത്സ തേടാനായിട്ട് എല്ലാവരും ശ്രദ്ധിക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളെല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ചാനലൊന്ന് നിങ്ങൾ ഷെയർ ചെയ്യുക. അപ്പോൾ എൻ്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നന്ദി, നമസ്കാരം.